നമ്മൾ 3 ടീമായിട്ട് ഓരോ ടീമിലും 20 പേരെ വെച്ചിട്ട് റാപ്പിഡ് റെസ്പോൺസ് ടീമിന് തെരച്ചിലിന് വേണ്ടിയിട്ട്, കോമ്പിങ് ഓപ്പറേഷന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുണ്ട്. 3 വെറ്റിനറിയൻസ്, ഡോക്ടർ അരുൺ സഹാരിയ, അജേഷ് ആൻഡ് ശ്യാം, അവർ 3 പേരെ വെച്ചിട്ട് 3 വെറ്റിനറി ടീം വച്ചിട്ടുണ്ട്. അവരും തെരച്ചിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വയനാട്ടിൽ നിന്ന് ഡ്രോൺ സ്ക്വാഡ് വരുന്നുണ്ട്, 2 ഡ്രോൺസ് വരുന്നുണ്ട്. ഒരു കുംകി ഇവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്, ഇന്നൊരു കുംകി on the way from Wayanad. പിന്നെ 50ഓളം ക്യാമറ ട്രാപ്പുകൾ ആൾറെഡി നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ദൃശ്യങ്ങൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദൗത്യം നമുക്ക് അനിമലിനെ നാരോ ഡൗൺ ചെയ്യുന്നതാണ്. അത് എവിടെയാണ് അതിൻ്റെ ഹൈഡിങ് പ്ലേസ്, അത് ഇന്ന് നാരോ ഡൗൺ ചെയ്തിട്ട് അത് നോക്കിയിട്ട് അതിൻ്റെ ഫർദർ ഓപ്പറേഷൻസ് നമുക്ക് ചെയ്യാവുന്നതാണ്.
ഈ ക്യാമറയിൽ വല്ല ഇമേജസ് എന്തെങ്കിലും ഇതുവരെ പതിഞ്ഞിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല. പക്ഷേ നമുക്ക് ഇപ്പോൾ ഇന്ന് തെരച്ചിലിന് സമയത്ത് അവർക്ക് പഗ് മാർക്ക്, റാക്കിംഗ് മാർക്സ്, ഇതുള്ള ഒരു സൈൻ മാർക്സ് നമുക്ക് കിട്ടും. അത് വച്ചിട്ട് നമുക്ക് നാരോ ഡൗൺ ചെയ്യാൻ കഴിയും.
ഈ കൂടിന്ന് സ്ഥാപിക്കുന്നുണ്ടോ മാഡം?
അയ്യാ, ഇന്ന് 2 കൂടാണ് നമ്മൾ സ്ഥാപിക്കുന്നത്. ഒന്ന് ആ ഇൻസിഡൻറ്റ് നടന്ന സമയത്തും ഒന്ന് വാട്ടർ ഹോളിന് അടുപ്പിച്ചും. ആവശ്യമുണ്ടെങ്കിൽ എക്സ്ട്രാ വയ്ക്കുന്നതിനുള്ള സംവിധാനം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
ഈ ക്യാമറ പരിശോധിച്ചിരുന്നല്ലോ ഇന്ന്.
അതെ.
അപ്പോൾ ഈ ക്യാമറകൾ ഇനിയിപ്പോൾ കൂടുതൽ പരിശോധിക്കാനുണ്ടോ? ഇനി ബാക്കിയുണ്ടോ?
അതെ, ഇന്നലെ വച്ചതിന് കിട്ടിയില്ല. പക്ഷേ ഇന്ന് നമ്മൾ വയ്ക്കുന്നതിന് കിട്ടാന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്.
അത് ഈ ബോഡി കിടന്ന സ്ഥലത്താണോ നമ്മൾ ലൊക്കേറ്റ്
ഇന്നലെ വച്ചത്, പക്ഷേ ഇന്ന് നമുക്ക് എല്ലാ സ്ഥലത്തും വയ്ക്കുന്നുണ്ട്.
ഈ റീജിയൻ മൊത്തം?
എവിടെയൊക്കെ പഗ്മാർക്കുണ്ടോ, എവിടെയൊക്കെ അതിൻ്റെ റേഞ്ചിൻ്റെ സാധ്യത ഉണ്ടോ, ടെറിട്ടറിയുടെ സാധ്യത ഉണ്ടോ, അത് മുഴുവനും നമ്മൾ വയ്ക്കുന്നുണ്ട്.
നിലവിൽ പഗ് മാർക്സ് എന്തെങ്കിലും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ?
നേരത്തെ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
ആ,
മാഡം,
അത്തരത്തിലുള്ള വിശദാംശങ്ങൾ എന്തെങ്കിലും?
അത് ഒരു നല്ല ഒരു more than a sub adult, അത് അഡൾട്ടാണ്. അത് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റും. നമ്മൾ we are working on that.
ഇത് കൂടുതൽ ഫുട് പ്രിന്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക് ഇതിന്.
ഈ
അതെ അതെ അതെ, പഗ്മാർക്ക്, അതാണ് പഗ്മാർക്ക് എന്ന് പറയുന്നത്. അത് ഇന്നലെ കിട്ടിയിട്ടുണ്ട്. ഇന്നും അവിടെ തെരച്ചില്ല അതൊക്കെ സ്റ്റഡി ചെയ്യാനാണ് ശ്രമം നടത്തുന്നുണ്ട്.
ഈ
കൂട്
ഈ ക്യാമറ
ഡ്രോൺ
വെച്ച്
പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
അതെ അതെ അതെ
ഈ
മാഡം, ഈ കൂട് വെച്ച് പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മാത്രമാണോ മയക്കുവെടിയിലേക്ക് പോവാ? അങ്ങനെയാണോ?
അതെ അതെ, രണ്ടും ഉണ്ട്. അതായത് ഇപ്പോൾ തെരച്ചിലിന് സമയത്തിൽ അവർക്ക് ഒരു എൻകൗണ്ടർ വരികയാണെങ്കിൽ അവർ മയക്കവെടി യൂസ് ചെയ്യും. അതർവൈസ് കൂടി എല്ലാം സൈമൾട്ടേനിയസ് ആയിട്ട് പോകുന്നതാണ്.
ഈ
How kumkis are used in this operation?
കുംകിയൊക്കെ റെഡിയാണ്.
അവരെങ്ങനെയാണ് അതിൻ്റെ സ്മെല്ല് എടുത്ത്?
അതെ അതെ, എലിഫൻറ്റിന് അത് ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ട്രെയിൻഡ് എലിഫൻറ്റ്സ് ആണ്.
അത് ഇന്നിപ്പോൾ ഇതിനെ കൊണ്ടുപോകും അങ്ങോട്ട് മുകളിലേക്ക്. അതിന് പറ്റിയൊരു സാഹചര്യമാണോ അവിടുത്തെ?
ഇന്ന് ഇപ്പോൾ ഒന്ന് വാക്കിംഗ് കോമ്പിങ് ഓപ്പറേഷൻസ് മാത്രമേ നടക്കുന്നുണ്ട്. ഇന്നൊരു കുംകി ഓൺ the way. അത് വന്നതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അതനുസരിച്ച് ചെയ്യും.
ഈ ഡ്രോൺ ക്യാമറ ഫലപ്രദമാണോ അത് ചെയ്യുന്നുണ്ട്?
കുങ്കിയാനകളെ ഇന്ന് അങ്ങോട്ട്
കാരണം പ്രത്യേകിച്ച് റബ്ബർ തോട്ടങ്ങളായതുകൊണ്ട്.
അതെ, ആണോ ഇല്ലയോ നമ്മളത് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടേ നമുക്ക് പറയാൻ പറ്റും. വരണുണ്ട്,
തുടങ്ങിയിട്ടുണ്ടോ?
വന്നിട്ട് on the way, it's coming. നമ്മളത് നോക്കിയിട്ട് പറയാം.
നൈറ്റും തെരച്ചിൽ തുടരും.
നൈറ്റ് വിഷൻ ക്യാമറാസാണ് നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ക്യാമറ അതിൻ്റെ ജോലി ചെയ്യും.
അല്ല, RRT നൈറ്റും തുടരും.
നൈറ്റും അവർ പാട്രോളിങ് ചെയ്യുന്നുണ്ട്. ഇന്നലെയും ചെയ്തു, ഇന്നും ചെയ്യുന്നുണ്ട്, പാട്രോളിങ് ചെയ്യുന്നുണ്ട്. പിന്നെ മൈക്ക് അനൗൺസ്മെൻറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ജനങ്ങൾ സുരക്ഷിതമായിട്ട് അകത്ത് ഇരിക്കണം, ഈ തെരച്ചിൽ നടക്കുന്ന സമയത്ത് പുറത്ത് വരരുതെന്ന് പറഞ്ഞിട്ട് നമുക്ക് അനൗൺസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്.
എന്തെങ്കിലും ചലഞ്ചിങ് ആയിട്ട് തോന്നുന്നുണ്ടോ ഈ മിഷനിൽ ഇവിടെ സോഫാർ?
ഇതുവരെ ഇല്ല.
മാം, ഇനി എത്തുന്ന കുങ്കി ഏതായിരിക്കും? കോന്നി സുരേന്ദ്രനാണോ അതോ?
സുരേന്ദ്രൻ, കോന്നി സുരേന്ദ്രൻ.
കോന്നി സുരേന്ദ്രൻ.
അതെ
ഇന്ന് തന്നെ അപ്പോൾ അതൊരു പരമാവധി അതിന് ഉപയോഗിക്കാൻ നോക്കും അല്ലേ? അവിടെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് കടുവ ഏറെക്കുറെ ഏരിയയിലാണ് എന്നുള്ളത് ഇപ്പോൾ എന്തെങ്കിലും ഒരു ഐഡന്റി ചെയ്യാൻ പറ്റുന്നുണ്ടോ ആ പ്രദേശത്ത്?
അതെ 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 അതെ. ഇല്ല, ആ ടെറിട്ടറിയിൽ ഉണ്ട്, അത് അറിയാം.
ഉണ്ട്.
ടെറിട്ടറി ഇട്ട് പോയിട്ടില്ല.
ടെറിട്ടറി എന്ന് പറയുന്നത് നമുക്ക് എത്ര കിലോമീറ്റർ നമുക്ക് ഇപ്പോൾ അറിയാൻ പറ്റത്തില്ല. ഓരോ അനിമലിനും ഒരു റേഞ്ച് ഉണ്ടാകും. ആ ടെറിട്ടറി ഒത്തിരി കിലോമീറ്റേഴ്സ് ഉണ്ടാകും. It may be within 50 kilometers or more than 50 kilometers. അത് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഇപ്പോൾ ആ സ്ഥലത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് വെച്ചാൽ ഇത് ജനവാസ മേഖലയല്ലേ, അത് ഒരു റയർ ഇൻസിഡൻറ്റോ അത് ഒരു ആക്സിഡൻ്റ് ആണ്.
ഇപ്പോൾ അത് ഫോറസ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ ട്രേസ് ചെയ്യാൻ കഴിയുമോ?
ഫോറസ്റ്റിന് അവർ ചെയ്യുന്നുണ്ട്. ഫോറസ്റ്റിന് അടുപ്പിച്ചും നമ്മൾ ക്യാമറ ട്രാപ്പ് വയ്ക്കുന്നുണ്ട്.
Thank you.